കേരളത്തിന്റെ സാംസ്കാരിക പശ്ചാത്തലത്തിലും രാഷ്ട്രീയ മണ്ഡലത്തിലും കനത്ത പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്ന ഒന്നാണ് ചലച്ചിത്ര പ്രവർത്തക ഡോക്ടർ ആശ ജോസഫ്. സംവിധായകൻ PT കുഞ്ഞിമുഹമ്മദിനെതിരെ ഉയർത്തിയ വെളിപ്പെടുത്തലുകൾ സ്ത്രീ സുരക്ഷയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന ഒരു ഭരണകൂടത്തിന് കീഴിൽ നീതി തേടിയ ഒരു സ്ത്രീക്ക് എത്രത്തോളം കനത്ത പോരാട്ടം നടത്തേണ്ടി വരുന്നു എന്നതിന്റെ നേർചിത്രമാണ് ഈ സംഭവം. മലയാള സിനിമയിലെയും സാംസ്കാരിക രംഗത്തെയും പ്രമുഖനായ മുൻ ഇടത് MLA കൂടിയായ PT കുഞ്ഞിമുഹമ്മദിനെതിരെ ഉയർന്നിട്ടുള്ള ലൈംഗിക അതിക്രമ പരാതി കേവലം ഒരു വ്യക്തിപരമായ ആരോപണമല്ല. മറിച്ച് അത് കേരളത്തിലെ നിലവിലുള്ള അധികാര സംവിധാനങ്ങളും രാഷ്ട്രീയ ബന്ധങ്ങളും എങ്ങനെ ഇരകളെ നിശബ്ദരാക്കാൻ ശ്രമിക്കുന്നു എന്നതിന്റെ വ്യക്തമായ ഉദാഹരണമാണ്. ചലച്ചിത്ര അക്കാദമിയുടെ ഭാഗമായുള്ള ഒരു സെലക്ഷൻ കമ്മിറ്റി ജൂറി എന്ന നിലയിൽ ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടെയാണ് ഡോക്ടർ ആശയ്ക്ക് നേരെ അതിക്രമം ഉണ്ടായത്. തുല്യമായ പദവികളിൽ ഇരുന്നു കൊണ്ട് ജോലി ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ പോലും ഒരു സ്ത്രീയുടെ അന്തസ്സിനെ ചോദ്യം ചെയ്യുന്ന പെരുമാറ്റം പ്രമുഖനായ ഒരു സംവിധായകനിൽ നിന്ന് ഉണ്ടായി എന്നതും സാംസ്കാരിക ലോകത്തെ ഞെട്ടിച്ചു. ഒരു വ്യക്തിയുടെ ഭൗതികമായ അധ്വാനത്തെക്കാൾ ഉപരിയായി അവരുടെ ശരീരത്തെ മാത്രം ലക്ഷ്യം വെക്കുന്ന പുരുഷാധിപത്യ ചിന്താഗതിയുടെ ഉദാഹരണമായിരുന്നു ഇത്. ആശ തന്റെ പരാതിയുമായി ആദ്യം സമീപിച്ചത് സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയനെയാണ്. ഭരണത്തലവനിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് നവംബർ 23-ന് നൽകിയ പരാതിയിൽ 14 ദിവസം കഴിഞ്ഞിട്ടും നടപടി ഉണ്ടായില്ല എന്നത് ഗൗരവകരമായ വീഴ്ചയാണ്. സാധാരണഗതിയിൽ ലൈംഗിക അതിക്രമ പരാതി ലഭിച്ചാൽ ഉടനടി FIR register ചെയ്യണമെന്നാണ് നിയമം. എന്നാൽ ഇവിടെ രണ്ടാഴ്ചയോളം പരാതി ചുവപ്പ് നാടയിൽ കുടുങ്ങിക്കിടന്നു. മാധ്യമങ്ങളിൽ വാർത്ത വന്നതിന് ശേഷം മാത്രം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യാൻ തയ്യാറായതിനെ ബോധപൂർവമായ വീഴ്ചയെന്നാണ് ആശ വിശേഷിപ്പിച്ചത്. ഇത് ആഭ്യന്തര വകുപ്പിന്റെ വിശ്വസ്തതയെ തന്നെ ചോദ്യം ചെയ്യുന്നു. പരാതി നൽകിയതിനു ശേഷം നേരിടേണ്ടി വന്നത് നീതിയല്ല, മറിച്ച് കേസ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളായിരുന്നുവെന്ന് ആശ വെളിപ്പെടുത്തുന്നു. പ്രതിക്ക് വേണ്ടി സ്വാധീനമുള്ള വ്യക്തികൾ ആശയുടെ വീട്ടിലെത്തി മാപ്പ് നൽകിയാൽ പോരെ, ഇതൊരു ചെറിയ കാര്യമല്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങളിലൂടെ അതിക്രമത്തിന്റെ തീവ്രത കുറച്ചു കാണിക്കാനാണ് ഇവർ ശ്രമിച്ചത്. താൻ വിശ്വസിച്ചിരുന്ന പലരും പ്രതിക്ക് വേണ്ടി സംസാരിക്കാൻ എത്തിയത് തന്നെ അത്ഭുതപ്പെടുത്തി എന്നും അവർ പറയുന്നു. അധികാരമുള്ള പുരുഷന്മാരെ സംരക്ഷിക്കാൻ ഒരു വലിയ ശൃംഖല തന്നെ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും ഈ വെളിപ്പെടുത്തൽ വ്യക്തമാക്കുന്നു. പ്രതിക്ക് വിചാരണ കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം ലഭിച്ചത് സിസ്റ്റത്തോടുള്ള ഇരയുടെ വിശ്വാസം തകർക്കുന്നതായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും ചൂണ്ടിക്കാട്ടിയാണ് പ്രതി മുൻകൂർ ജാമ്യം നേടിയത്. എന്നാൽ കുറ്റകൃത്യത്തിന്റെ ഗൗരവം പരിഗണിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഇളവുകൾ ഇരയെ അവഹേളിക്കുന്നതിന് തുല്യമാണെന്ന് ആശ കരുതുന്നു. സർക്കാരിന്റെ പ്രോസിക്യൂട്ടർമാരോട് സംസാരിക്കാൻ പലതവണ ശ്രമിച്ചിട്ടും കൃത്യമായ മറുപടി ലഭിച്ചില്ല. ഇത് കേസ് അട്ടിമറിക്കാനുള്ള നീക്കമാണെന്ന സംശയം ഇരയിൽ ബലപ്പെടുത്തുന്നു. തിരഞ്ഞെടുപ്പ് കാലത്താണ് ഈ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നതെന്നതും CPM-നെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയാണ്. സ്ത്രീപക്ഷ കേരളം എന്ന മുദ്രാവാക്യവുമായി മുന്നോട്ട് പോകുന്ന സർക്കാരിന് സ്വന്തം പാർട്ടിയുമായി അടുത്ത ബന്ധമുള്ള ഒരാൾക്കെതിരെയുള്ള പരാതിയിൽ ഇത്രയും കാലതാമസം വരുത്തിയത് ജനങ്ങൾക്കിടയിൽ അതൃപ്തി ഉണ്ടാക്കുന്നു. അധികാരമുള്ള പുരുഷന്മാർക്ക് എന്തുമാകാമെന്ന അവസ്ഥയാണ് നിലവിലുള്ളതെന്ന ആശയുടെ വാക്കുകൾ ഭരണകൂടത്തിന്റെ ഇമേജിന് വലിയ ആഘാതമാണ്. തന്റെ സുരക്ഷ താൻ തന്നെ നോക്കേണ്ട അവസ്ഥയാണെന്ന് ഒരു സ്ത്രീ പറയേണ്ടി വരുന്നത് നവോത്ഥാന കേരളത്തിന് നാണക്കേടാണ്.
മലയാള സിനിമയിലെയും അക്കാദമിക് മേഖലയിലെയും ലൈംഗിക അതിക്രമത്തെക്കുറിച്ച് പഠിക്കാൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വന്നിരുന്നുവെങ്കിലും പ്രായോഗികമായി ഒന്നും മാറുന്നില്ല എന്നതിന്റെ തെളിവാണ് ഈ കേസ്. ഔദ്യോഗിക പദവികളിൽ ഇരിക്കുന്നവർ ഇരയാക്കപ്പെടുമ്പോൾ പോലും സിസ്റ്റം പ്രതിക്കൊപ്പമാണ് നിൽക്കുന്നത്. ഡോക്ടർ ആശ ഉയർത്തിയിരിക്കുന്ന ആവശ്യങ്ങൾ വളരെ വ്യക്തമാണ്. കേസന്വേഷണത്തിന് ഒരു സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കണം. ആരോപണ വിധേയനെ എല്ലാ ഔദ്യോഗിക പദവികളിൽ നിന്നും മാറ്റി നിർത്തണം. പരാതിയിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണം. നീതി ലഭിക്കും വരെ പോരാട്ടം തുടരുമെന്ന ആശയുടെ നിലപാട് വരും ദിവസങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കും. ഈ കേസിന്റെ പരിണാമം കേരളത്തിലെ സ്ത്രീ സുരക്ഷാ നിയമങ്ങളുടെയും സർക്കാരിന്റെ രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെയും അഗ്നിപരീക്ഷയായിരിക്കും. അധികാരത്തിന്റെ തണലിൽ കുറ്റവാളികൾ രക്ഷപ്പെടുന്നത് തടയാൻ കഴിഞ്ഞില്ലെങ്കിലും അത് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഭരണപക്ഷത്തിന് വലിയ വില നൽകേണ്ടി വരുന്ന സാഹചര്യമുണ്ടാക്കും. ഒരു സ്ത്രീയുടെ അന്തസ്സ് സംരക്ഷിക്കപ്പെടേണ്ടത് വെറും പ്രസംഗങ്ങളിലൂടെയല്ല, മറിച്ച് കൃത്യമായ നിയമ നടപടികളിലൂടെയും നീതി നിർവഹണത്തിലൂടെയുമാണ്. ആശയുടെ ഈ പോരാട്ടം സമാനമായ സാഹചര്യങ്ങൾ നേരിടുന്ന നിരവധി സ്ത്രീകൾക്ക് കരുത്ത് നൽകുന്ന ഒന്നാണ്.